എല്ലാ കൊച്ചുകൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വായനാ ദിന ക്യൂസ് പാർട്ട് ടു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. ചോദ്യം പതിനൊന്ന്. മലയാളത്തിലെ ആദ്യ നോവൽ ഏത്? ഉത്തരം കുന്ദലത. ചോദ്യം പന്ത്രണ്ട്. ജ്ഞാനപാനയുടെ കർത്താവാര്? ഉത്തരം പൂന്താനം. ചോദ്യം പതിമൂന്ന്. മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം ഏത്? ഉത്തരം വീണപൂവ്. ചോദ്യം പതിനാല്. പാട്ടവാക്കി എന്ന നാടകത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം കെ ദാമോദരൻ. ചോദ്യം പതിനഞ്ച്. പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരെ മുയരട്ടെ എന്നു തുടങ്ങുന്ന ഈ കവിത രചിച്ചതാര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. ചോദ്യം പതിനാറ്. അപ്പുക്കിളി ഏത് നോവലിലെ കഥാപാത്രമാണ്? ഉത്തരം ഖസാക്കിൻ്റെ ഇതിഹാസം. ചോദ്യം പതിനേഴ്. The postman ആരുടെ ചെറുകഥയാണ്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. ചോദ്യം പതിനെട്ട്. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, ഇത് ആരുടെ വരികൾ? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. ചോദ്യം പത്തൊമ്പത്. കാക്കേ കാക്കേ കൂടെവിടെ എന്നു തുടങ്ങുന്ന കവിത ആരാണ് രചിച്ചത്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ചോദ്യം ഇരുപത്. മലയാളത്തിൽ ആദ്യമായി എഴുതപ്പെട്ട സഞ്ചാര സാഹിത്യകൃതി ഏത്? ഉത്തരം വർത്തമാന പുസ്തകം.